ഹായ് ഓൾ, ഞാൻ Dr Harsha. ഞാനിന്നിവിടെ സംസാരിക്കുന്നത് ചെറിയ കുട്ടികൾക്ക് നെയ്യ് കൊടുക്കുന്നതിന് ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ്. പാരൻസ് എപ്പോഴും കുട്ടികൾക്ക് പോഷകഗുണങ്ങൾ ഉള്ള ഭക്ഷണങ്ങൾ നൽകാനാണ് ശ്രദ്ധിക്കുക. അതിൽ മുൻപന്തി നിൽക്കുന്ന ഒരു ഭക്ഷണമാണ് നെയ്യ് എന്ന് പറയുന്നത്. സാധാരണ കഴിക്കുന്ന സോളിഡ് ഫുഡിൻ്റെ കൂടെ തന്നെ ഒരു 7-8 ഡ്രോപ്സ് നെയ്യ് ഒഴിച്ച് നൽകാവുന്നതാണ്. ഒരു വയസ്സിന് ശേഷം ദിവസത്തിൽ ഒരു സ്പൂൺ വീതം നെയ്യും നൽകാം. ഇനി ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നെയ്യിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസുകളും വിറ്റാമിനായിട്ടുള്ള A, D, E, K എന്നിവയും ഒമേഗ-3 ഫാറ്റി ആസിഡ്സും അടങ്ങിയിട്ടുണ്ട്. നെയ്യ് കഴിക്കുന്നത് മൂലം കുട്ടിയുടെ ശരീരത്തിന് ബലവും ശക്തിയും നൽകുന്നതോടൊപ്പം മസിലുകൾക്ക് കരുത്തും നൽകുന്നു. വളരെയധികം മെലിഞ്ഞ് ശോഷിച്ചിരിക്കുന്ന കുട്ടികൾക്കൊക്കെ ദിവസം ഒരു സ്പൂൺ വീതം നെയ്യ് നൽകാം. കുറച്ച് തടിച്ച് ഒക്കെ ഇരിക്കുന്ന കുട്ടികളാണെങ്കിൽ അര സ്പൂൺ നെയ്യ് തന്നെ ധാരാളമാണ്. വളരെ എളുപ്പം ദഹിക്കുന്ന ഒരു ഭക്ഷണം കൂടിയാണ് നെയ്യെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സോളിഡ് ഫുഡുകൾ കുട്ടികൾ കഴിക്കുമ്പോൾ അത് എളുപ്പത്തിൽ ദഹിക്കുകയും വയറ്റിലെ പ്രശ്നങ്ങളൊക്കെ അകറ്റി നിർത്തുകയും അതുപോലെ തന്നെ മലബന്ധം മൂലം ബുദ്ധിമുട്ടുന്ന കുട്ടികളാണെങ്കിൽ ഒരു പരിധിവരെ അതിനാശ്വാസം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ധാരാളം കാൽഷ്യം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടിയുടെ വളർച്ചയ്ക്കും വളരെയധികം നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻസുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും തന്മൂലം ഇടയ്ക്കിടെ ഉണ്ടാകുന്ന അണുബാധകളിൽ നിന്നും കുഞ്ഞിനെ ഒരു പരിധിവരെ ചെറുത്തു നിൽക്കുന്നതും നെയ്യ് കഴിക്കുന്നത് മൂലം സംഭവിക്കുന്നു. നെയ്യിൽ അടങ്ങിയിരിക്കുന്ന DHA കുഞ്ഞിൻ്റെ മസ്തിഷ്ക വളർച്ചയ്ക്കും അതുപോലെ തന്നെ ബുദ്ധിവികാസത്തിനും ഓർമ്മശക്തി മെച്ചപ്പെടുത്തുന്നതിനും വളരെയധികം സഹായിക്കുന്നു. ചെറിയ കുട്ടികളിലെ ചർമ്മം നെയ്യ് വെച്ച് മസാജ് ചെയ്യുമ്പോൾ അവരുടെ ചർമ്മം വളരെ മൃദുവും അതുപോലെ തന്നെ വളരെ മിനുസമുള്ളതുമായി തീരുന്നു. നെയ്യ് കൊടുക്കാൻ പറ്റാത്ത ചില സിറ്റുവേഷൻസ് എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാം. കുഞ്ഞിന് പനി, ജലദോഷം, കഫക്കെട്ട്, ചുമ എന്നിവയൊക്കെ നിൽക്കുന്ന സമയത്ത് നെയ്യ് കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. ചിലപ്പോൾ കംപ്ലൈൻറ്റുകൾ വളരെ നല്ല രീതിയിൽ അഗ്രവേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വയറിളക്കമുള്ള സമയത്ത് കൊടുക്കാതിരിക്കുക. ഇനി ചില കുഞ്ഞുങ്ങൾക്ക് ലിവർ ഡിസീസസോ അതുപോലെ തന്നെ ഫാറ്റി ലിവറൊക്കെ ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് പൂർണ്ണമായും നെയ്യ് ഒഴിവാക്കുകയാണ് നല്ലത്. ഇനി അവരെ കൺസൾട്ട് ചെയ്യുന്ന ഫിസീഷ്യൻ്റെ നിർദ്ദേശപ്രകാരം കുഞ്ഞിന് നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കുക. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കാം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank.